ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്ര നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. ആ സമയത്ത് സുമിത്ര ചോദിക്കുകയാണ്, എവിടെ എവിടെ എൻ്റെ മകനെന്ന്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ ആകെ ഷൗട്ടായിട്ട്, നിന്റെ മകനോ? നിന്റെ മകൻ പ്രതീക്ഷിനെ എവിടെയാണോ അന്വേഷിക്കുന്നത്? അത് നിന്റെ വീട്ടിൽ പോയി അന്വേഷിക്കണം, അല്ലാതെ ഇവിടെ അന്വേഷിച്ചിട്ട് യാതൊരു കാര്യമില്ല. രഞ്ജിതേ, ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എൻ്റെ മകനെ നീ എന്നിൽ നിന്ന് അകറ്റാൻ പല അടവുകളും പ്രയോഗിക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം നീ മാറ്റി വെച്ചോളണം, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്ന്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ, ഞാൻ നിന്റെ മകനെ എന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. നിന്റെ മകൻ എന്നോട് പല സഹായങ്ങൾ ചോദിച്ചു, അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. അവൻ ജയിലിൽ കിടന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. അപ്പൊ അവനെ ജാമ്യത്തിൽ ഇറക്കിയതും അവന് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് അത് ഞാനാണ്. അതിനുള്ള നന്ദി അവൻ എൻ്റെ മേലുണ്ട്. അതിപ്പോ എനിക്ക് വേണ്ടതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഏ ദേ രഞ്ജിതേ, അവനിവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ശരിയാ, അവനിവിടെ വന്നായിരുന്നു. വന്നിട്ട് അവൻ അപ്പം തന്നെ പോയി. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് അവൻ തയ്യാറായൊന്നുമില്ല. എനിക്ക് നിന്റെ മകന്റെ സ്വഭാവം മാറ്റേണ്ട ആവശ്യവും ഇല്ല. അവൻ ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി, നിങ്ങളൊക്കെ നന്ദിയില്ലാത്തവരാണെന്ന്. കാരണം അതുകൊണ്ടാണല്ലോ അമ്മയെന്ന് പറഞ്ഞ നീയും ഏട്ടനെന്ന് പറഞ്ഞ അവനൊക്കെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്. അതെല്ലാം അവന് കറക്റ്റായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോ നിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടാകും അവൻ, നീ അവിടെ പോയി അന്വേഷിക്കേ. ദേ രഞ്ജിതേ, എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബത്തെ കയറി നീ കളിച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിതേ, ഈ സുമിത്ര ആരാണെന്ന് ശരിക്കും നീ വിവരം അറിയും. നീ പലരെയും എന്നിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് അതൊക്കെ നിന്റെ വ്യാമോഹമാണെന്ന് ഞാൻ നേരത്തെയും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നീ എൻ്റെ കുടുംബത്തെ തകർക്കാനാണ് വീണ്ടും ഇറങ്ങി പുറപ്പെട്ടുന്നത് പുറപ്പെടുന്നതെങ്കിൽ അത് അത് നിനക്ക് വിനയായി തീരും രഞ്ജിത എന്നൊക്കെ പറയാം. അപ്പൊ രഞ്ജിതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത ഭയങ്കരമായിട്ടും അട്ടഹസിച്ചിരിക്കുകയാണ്. ഇവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷെ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ രഞ്ജിത പറയുന്നത്. പക്ഷേ സുമിത്രയെ നിനക്ക് ശരിക്കും അറിയില്ല. ഇപ്പോ വെറും ആട്ടുംകുട്ടിയെ പോലെയാണ് നീ കണ്ടിരിക്കുന്നത്. പക്ഷേ ആട്ടുംകുട്ടി ആട്ടുംകുട്ടി ചെന്നായയുടെ തോലിട്ട ഒരു കഥ നീ കേട്ടിട്ടുണ്ടോ? അതേപോലെ ആയിരിക്കും ഞാനും വരാനായിട്ട് പോകുന്നത്. അത് നീ ആലോചിക്കണം. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ, സുമിത്രേ നിനക്കേ ഭയങ്കര ഭാഗ്യമാണ്. കാരണം നീ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും, അതായത് എല്ലാവരെയും വെല്ലുവിളിക്കും. വെല്ലുവിളിച്ചിട്ട് അവസാനം വിജയം നിന്റെ ഭാഗത്ത് തന്നെ ആയിരിക്കും. അതൊക്കെ നിന്റെ ജാതക ഗുണം. പക്ഷേ അതൊന്നും കണ്ട് ഈ രഞ്ജിത പേടിക്കാനായിട്ട് പോകുന്നില്ല സുമിത്രേ. രഞ്ജിത രഞ്ജിത നിന്നെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. രഞ്ജിതയുടെ കുടുംബത്തിൽ കയറി നീ കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബം തകർത്ത് തരിപ്പണമാക്കാനായിട്ട് എനിക്കറിയാം എന്നൊക്കെ രഞ്ജിത അവിടെ വെല്ലുവിളിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നിനക്ക് ധൈര്യമുണ്ട്, നീ ചെയ്യടി, നീ ചെയ്യ ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്യേ, പക്ഷേ അതൊന്നും എനിക്ക് കാണണമല്ലോ. പക്ഷേ എങ്ങനെയൊക്കെ വന്നാലും നിനക്ക് തന്നെയായിരിക്കും തോൽവി. കുറച്ചു മുമ്പ് നീ പറഞ്ഞല്ലോ എൻ്റെ ജാതക ഗുണമെന്ന്. അതെ, ആ ജാതക ഗുണം തന്നെയാണ്. കാരണം ദൈവം എൻ്റെ കൂടെ തന്നെയാണ്, ന്യായത്തിന്റെ ഭാഗത്താണ് ദൈവം ഇരിക്കുന്നത്. അതുകൊണ്ട് നിനക്കൊരിക്കലും വിജയം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഇത് നീ ഓർത്തു വെച്ചോ. എൻ്റെ മകനെ ഇനിയും നീ കൈക്കലെടുക്കാനാണ് ഭാവമെങ്കിൽ ഒരു വരവും കൂടി സുമിത്ര വരും, അന്നേരം നീ ദഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര വല്ലാത്തൊരു വെല്ലുവിളിയൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. രഞ്ജിതയ്ക്കാണെങ്കിലൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ടെൻഷനുണ്ട്, പക്ഷെ ടെൻഷനൊന്നും പുറത്ത് കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ശ്രീനിലയത്തിലേക്ക് വീണ്ടും നമ്മുടെ പ്രതീക്ഷ വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ പ്രതീക്ഷ വന്നിരിക്കുന്നത്, കയ്യിൽ പെട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ പ്രതീക്ഷ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് സന്തോഷം തോന്നുകയാണ്, അവൻ തിരിച്ചു വന്നല്ലോ, അവന്റെ സ്വഭാവം മാറിയാൽ മതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ പ്രതീക്ഷ നേരെ വന്നിട്ട് ഞാൻ ഞാനിവിടെ നിൽക്കാനാണ് വേണ്ടി വന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്കും ആകെ പേടി പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അനന്യ ചോദിക്കണം, എന്തിനാ പ്രതീക്ഷ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നോ? അത് നിങ്ങളെന്തിനാ ചോദിക്കുന്നത്? ഇത് എൻ്റെ വീടാണ്, എനിക്കിവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അറിയാലോ, എനിക്ക് അവകാശപ്പെട്ട ചില കാര്യങ്ങളും ഇവിടെയുണ്ട്, അതെല്ലാം സ്വന്തമാക്കിയതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഇത് കേട്ടാ നമ്മുടെ അനന്യയാണെങ്കിൽ പറ്റില്ല, നീ ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, നീ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണമെന്നും പറയാണ്. എന്നോട് പോകാൻ പറയാൻ നിങ്ങളാരാണ്? ഞാൻ എങ്ങോട്ട് പോകാനായിട്ട്? ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ. കാരണം ഞാൻ നിങ്ങളെ നിങ്ങളുടെ കയ്യിലൊരു കാര്യം ഏൽപ്പിച്ചായിരുന്നു, അത് തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പം അനന്യയാണെങ്കിൽ പ്രതീക്ഷയെ, നീ ഇവിടെ നിൽക്കരുത് പ്രതീക്ഷ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. സ്വരമോൾക്ക് ഇപ്പം നിന്നെ കാണുന്നത് പേടിയാണ്, നീ ഇവിടെ ഉണ്ടെങ്കിൽ സ്വരമോളാകെ പേടിച്ച് വിറച്ച് പോകും. സ്വരമോൾ ഇപ്പം സ്കൂളിൽ പോയിരിക്കുകയാണ്, അപ്പം നീ സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത് സ്വരമോള് നിന്നെ കാണാനായിട്ട് പാടില്ല പ്രതീക്ഷയെ, നീ പെട്ടെന്ന് തന്നെ പോണമെന്ന് പറയാണ്. പോണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നടന്നിട്ട് ഞാനിവിടെ നിന്ന് പോകത്തുള്ളൂ. അപ്പം നമ്മുടെ അനിരുദ്ധാണെങ്കിൽ പ്രതീക്ഷ നീ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അറിയാലോ കാര്യങ്ങളെല്ലാം, സ്വരമോൾക്ക് ഇതുവരെ അറിയില്ല നീ അവളുടെ അച്ഛനാണെന്ന്. ഞങ്ങളെയാണ് അച്ഛനെയും അമ്മയായിട്ടും കണ്ടിരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ അവളുടെ അച്ഛനും അമ്മയും ഞങ്ങളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞു മനസ്സ് ഒരുപാട് വേദനിക്കൂലേ, അവള് ആകെ തകർന്നു പോകൂലേ. അവളുടെ അച്ഛൻ ഒരു ജയിൽ പുള്ളിയായിട്ടാണ് അവൾ ജയിൽ പുള്ളിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാനായിട്ട് പോകുന്നത്? അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹോഹോ, അപ്പോ ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ഇവിടെ നിന്ന് പോണോന്ന്? ഇത് കേട്ട അനന്യയാണെങ്കിൽ അതെ, അനിരുദ്ധ് അങ്ങനെ തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. നീ ഇവിടെ നിന്ന് പോണം പ്രതീക്ഷേ, നീ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ശരിയാവില്ല, നീ ഇവിടെ നിൽക്കാനായിട്ട് പാടില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, അപ്പോ ഏകദേശം കാര്യങ്ങളെല്ലാം ഉറപ്പായി. എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ച ആ സാധനം എനിക്ക് തരാനായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അതായത് എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റണം. എന്നിട്ട് അവളോട് സത്യങ്ങളൊന്നും പറയാനായിട്ട് പാടില്ല. ആ അവളെ നിങ്ങൾ അടക്കി ഭരിക്കണം, എപ്പോഴും നിങ്ങൾ സ്വന്തമാക്കണം. അതിനു വേണ്ടി തന്നെയല്ലേ ഒരു സാധനം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് നിയമം. അല്ലാതെ അതും പൂട്ടിക്കെട്ടി വെക്കാനായിട്ട് പാടില്ല. ഇപ്പൊ ചെയ്യുന്നത് നിങ്ങൾ ആ ഒരു ക്രൂരതയാണ് എന്നോട് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. അതുകൊണ്ടാ നിങ്ങൾ ഇത്ര സന്തോഷത്തോടെ കഴിഞ്ഞത്. പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ എൻ്റെ മകളെയും കൊണ്ടേ പോകുള്ളൂ. ഞാൻ ഇവിടെ തന്നെ താമസിക്കും. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അവൾ അറിയാലോ ഞാൻ അവളുടെ അച്ഛനാണെന്ന്. ആ സമയത്ത് അവളുടെ ഭയമൊക്കെ പേ പതിയെ പതിയെ മാറിക്കോളും. അത് മാറുന്നത് വരെ ഞാൻ ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ അവൾ എന്നെ അച്ഛനായിട്ട് സ്വീകരിക്കുന്നത് വരെ ആ നിമിഷം ഞാനിവിടുന്ന് പോകുക തന്നെ ചെയ്യും. എൻ്റെ മോളെയും കൊണ്ട് ഞാൻ പോകുക തന്നെ ചെയ്യും എന്ന് പ്രതീഷ് പറയുകയാണ്. പ്രതീഷിൻ്റെ ആ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനും അതേപോലെ തന്നെ അന്നയ്ക്കും ആകെ പേടി തോന്നുകയാണ്. പക്ഷേ പ്രതീഷിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞയക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെ പ്രതീഷ് രണ്ടും കൽപ്പിച്ചിട്ട് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. ദൈവം, ഇവ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ കയറി പോകുന്നത്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അനന്യയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചില്. അനന്യക്ക് ഇതൊന്നും സഹിക്കാനും പറ്റുന്നില്ലല്ലോ. ദൈവം എങ്ങനെ പ്രതീഷിനെ എന്നെ ഇങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും എന്നാലോചിച്ചിട്ട്. അനിരുദ്ധനാണെങ്കിൽ ആകെ സങ്കടം. സ്വരമോള് തന്നിൽ നിന്നൊക്കെ നഷ്ടപ്പെടുമോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് അനിരുദ്ധിനും സങ്കടം. ഇത്രയും നാള് സ്വന്തം മകളായിട്ട് വളർത്തിയല്ലോ, പെട്ടെന്നൊരു സുപ്രഭാതത്തില് മകളെ നഷ്ടപ്പെടുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഏതൊരു അച്ഛനമ്മമാർക്കും ഭയങ്കര ഒരു സങ്കടം തോന്നും. പിന്നീട് കാണിക്കുന്നത് സച്ചിന്റെ വീടാണ്. അപ്പൊ സച്ചിനാണെങ്കിൽ ഭ്രാന്ത് മൂത്തിരിക്കുകയാണ്. അപ്പൊ സച്ചിൻ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിക്കുന്ന കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശീതള് ഇഡ്ഡലിയും ചട്നിയും വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ട സച്ചിനാകെ ദേഷ്യം വരികയാണ്. അപ്പൊ സച്ചിൻ ഭയങ്കരമായിട്ട് അരിശപ്പെട്ടിട്ട്, ഇതെന്താ ഇത്, ഇന്ന് ഇഡ്ഡലിയാണോ, ഗീ റോസ്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ ശീതൾ തീരെ വയ്യ, ജോലി ചെയ്ത് ചെയ്തത് മടുത്തു. സരസ്വതി അമ്മയ്ക്ക് എന്തോരം സഹായിക്കാനായിട്ട് പറ്റും, സരസ്വതി അമ്മ പ്രായമായതാണല്ലോ. അപ്പോ നമ്മുടെ ശീതള് പറയുകയാണ്, എനിക്ക് വയ്യായിരുന്നു സച്ചിനെ, അതുകൊണ്ട് നീ ഇന്ന് ഇഡ്ഡലി കഴിക്കുക, നാളെ ഞാൻ നിനക്ക് ഗീ റോസ്റ്റ് ഉണ്ടാക്കി തരാം. നിനക്കറിയില്ലേ ശീതളെ, എനിക്ക് ഗീ റോസ്റ്റിനോടാണ് താല്പര്യമെന്ന്, ഇഡ്ഡലി എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയില്ലേ, പിന്നെ നീ എന്തിനാണ് ഗീ റോസ്റ്റ് ഗീ റോസ്റ്റ് ഗീ റോസ്റ്റ് അല്ലാതെ ഇഡ്ഡലി കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ അവിടെ നിന്ന് ഓടി വരികയാണ്. സരസ്വതി അമ്മയ്ക്ക് ആകെ കലി വരികയാണ്. എടാ സച്ചിനെ, ഒരു ദിവസം നീ ഇഡ്ഡലി കഴിച്ചെന്ന് വിചാരിച്ച് നിനക്ക് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അവൾക്ക് തീരെ വയ്യ, അവൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവൾക്ക് തീരെ വയ്യാതായി. എന്നിട്ട് നീ അതൊന്നും പോലും അന്വേഷിക്കാതെ നിനക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം നിന്റെ മുന്നിൽ എത്തിയിരിക്കണം. അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നീ ഇപ്പൊ ഇഡ്ഡലി കഴിച്ചാ മതി, നിനക്ക് ഗീ റോസ്റ്റ് ഇപ്പൊ തരുന്നില്ല സച്ചിനെ എന്ന് സരസ്വതി അമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സച്ചിനാകെ കലി മൂത്ത് ആകെ ഭ്രാന്ത് മൂത്തിട്ട് ഇഡ്ഡലി പാത്രവും സാമ്പാർ പാത്രവും ചട്നി പാത്രവും ഒക്കെ നിലത്തെറിഞ്ഞ് അങ്ങടെ ഒറ്റ അടി പൊട്ടിക്കുകയാണ്.
അപ്പോ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നിക്കണം. അപ്പൊ സച്ചിൻ എടുത്ത് വായിക്കും, ദേ ഞാൻ പറയുന്നത് കേട്ടിവിടെ നിന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും. സച്ചിൻ എന്താ സച്ചിൻ ഈ കാണിക്കുന്നത്? അങ്ങനെ ശീതളെ സച്ചിൻ തള്ളി താഴെ ഇടുകയാണ്. ശീതളാണെങ്കിൽ ആ തള്ളലിലെ ആഘാതത്തിൽ നേരെ അവിടെ ചെന്നിട്ട് കൈ ഇടിക്കുകയാണ്. സച്ചിൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വരികയാണ്. സച്ചിൻ അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറി പോവുകയും ചെയ്യണം. ശീതളാണെങ്കിൽ ഭയങ്കര ഏറെ കരച്ചിലും. അപ്പോൾ ശീതളെ പതിയെ ഒന്ന് പൊക്കി എണീപ്പിക്കുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. മോളെ നീ എണീക്ക് മോളെ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അച്ഛമ്മേൻ്റെ കൈ ഭയങ്കരമായിട്ടും വേദനയുണ്ട്. ആ തറയെ പോയാണ് എൻ്റെ കൈ ഇടിച്ചത്, എനിക്ക് കൈ അനക്കാൻ പറ്റുന്നില്ല അച്ഛമ്മേ. നീ എന്തിനാ മോളെ നീ ഇവിടെ പിടിച്ച് സഹിച്ച് നിൽക്കുന്നത്? ഇവനെയൊന്നും സഹിക്കേണ്ട കാര്യം നമുക്കില്ല മോളെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം, എങ്ങോട്ടെങ്കിലും പോകാം. നീ ഇവിടെ ഇവനെ സഹിച്ച് നിൽക്കുന്നത് എന്തിനാണ്? ഇവൻ നിന്നെ കൊല്ലും, കൊല്ലാക്കൊല ചെയ്യിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ പറയണം, ശരി നമുക്ക് ഏതായാലും റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ശീതളയും താങ്ങി പിടിച്ചുകൊണ്ട് സരസ്വതി അമ്മ റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് സുമിത്ര ഭയങ്കര കലിപ്പില് നേരെ ശ്രീനിലയത്തിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് അനിരുദ്ധേ ഇവിടെ പ്രതീക്ഷ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ വന്നായിരുന്നു, അവൻ റൂമിലുണ്ടല്ലോ. എങ്ങനെ എനിക്ക് അവനൊന്ന് കാണണം. അമ്മയൊന്ന് നിന്നേ അമ്മേ. എന്താ? അമ്മ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, അവനിപ്പൊ കാണണ്ട. അതെന്താ ഞാൻ കണ്ടാലേ? മോനെ എനിക്ക് അവനെ കാണണം, അവനെ കണ്ടിട്ട് എനിക്ക് അവനോട് ചില കാര്യങ്ങൾ സംസാരിക്കണം. അവന്റെ മനസ്സിൽ പല തെറ്റിദ്ധാരണകളുണ്ട്, ആ തെറ്റിദ്ധാരണകളെല്ലാം എനിക്ക് മാറ്റിയെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അവനെ കാണണമെന്ന്. അമ്മേ സംസാരിക്കാം, അവനോട് സംസാരിക്കാം. ഇപ്പൊ അവൻ ഉറങ്ങുകയാണെന്ന് തോന്നുന്നത്, വാതിലടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയി വിളിച്ചു നോക്കി, പക്ഷെ അവൾക്ക് അത് തുറക്കുന്നില്ല. അതുകൊണ്ട് ഉറങ്ങിയൊക്കെ കഴിയട്ടെ, അതിനുശേഷം അമ്മയ്ക്ക് സംസാരിക്കാലോ. അമ്മ ഇപ്പൊ ടെൻഷൻ ആവാതിരിക്കുക, എന്തായാലും എനിക്ക് അവനോട് സംസാരിച്ചല്ലേ മതിയാവുള്ളൂ. അവന്റെ മനസ്സിൽ പല കാരണങ്ങളുണ്ട്. ഞാൻ രഞ്ജിതയുടെ വീട്ടിൽ പോയിട്ട് തന്നെയാണ് വരുന്നത്. അവളുടെ വർത്തമാനത്തിൽ നിന്ന് പല ഉദ്ദേശങ്ങളും എനിക്ക് മനസ്സിലായി. പക്ഷെ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവന്റെ എല്ലാ ധാരണകളും എനിക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര അങ്ങോട്ട് പോവുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ അനിരുദ്ധിന് ആകെ ടെൻഷൻ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനന്യയാണെങ്കിൽ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുകയാണ്. അപ്പൊ അനിരുദ്ധ് റൂമിലേക്ക് വന്നിട്ട് അനന്യ നീ എന്താ കാണിക്കുന്നത്, നീ എങ്ങോട്ടാ പോകുന്നത്? പിന്നെ ഞാനിവിടെ നിൽക്കാനോ? ഞാനിനി ഇവിടെ ഒരു നിമിഷം നിൽക്കില്ല. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോവുകയാണ്. ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ മോളെ അവൻ സ്വന്തമാക്കും. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്ന പ്രശ്നമില്ല എന്ന് അനന്യ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട അനിരുദ്ധ്, നീ എങ്ങോട്ട് പോകുന്നു? നീ കൊച്ചിനെ കൊണ്ട് നീ എങ്ങോട്ട് പോകുന്നു? എങ്ങോട്ട് പോകാൻ? അഥവാ നീ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ട് പോയാലും ആ നിമിഷം പ്രതീക്ഷ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടാകും. സ്വരമോൾ എവിടെയാണോ അവിടെ പ്രതീക്ഷ ഉണ്ടാകും. നിനക്കൊരു രക്ഷ ഉണ്ടാവില്ല അനന്യെ. നീ വെറുതെ മോഹങ്ങൾ വലിച്ചു കൂട്ടുകയാണ്, നീ അബദ്ധങ്ങളൊക്കെ കാണിച്ചു കൂട്ടുകയാണ്. അതുകൊണ്ട് നീ എവിടെയും പോകാൻ നിൽക്കരുത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം അനിരുദ്ധേ? നീ അതൊന്നും എനിക്ക് പറഞ്ഞതാ. ഞാൻ ആകെ സഹി കെട്ടു.
എൻ്റെ മോളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ടെൻഷൻ കൂടി കൂടി വരികയാണ്. അവൻ എൻ്റെ മോളെ തട്ടിയെടുക്കുന്നുള്ളൊരു പേടിയാണ് എൻ്റെ മനസ്സിൽ. നീ ഞാൻ എന്ത് ചെയ്യണം, നീ പറ. ഇത് കേട്ട അനിരുദ്ധ്, നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നീ ഇപ്പൊ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. കാരണം നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടുണ്ടെങ്കിൽ അവന് വാശി കൂടും. പിന്നെ സ്വരമോളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. ഇപ്പൊ ഏതായാലും സ്വരമോളോട് അവൻ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പോകുന്നില്ല. കാരണം അങ്ങനെ സ്വരമോൾ ഒരു സുപ്രഭാതത്തിൽ അവനാണ് അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. അതവന് ശരിക്കറിയാം. പിന്നെ അവനാണ് സ്വരമോളെ നമ്മളുടെ കയ്യിൽ ഏൽപ്പിച്ചത്, കൊച്ചിനെ സ്വന്തം സ്വന്തം മകളെ പോലെ വളർത്തണമെന്ന്. അതുകൊണ്ട് കൊച്ചിനെ നമ്മൾ സ്വന്തമായിട്ട് കണ്ടു, സ്വന്തം മകളെ പോലെ വളർത്തി. അതും അവനറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൊച്ചിനോട് സത്യങ്ങളൊന്നും പെട്ടെന്ന് തുറന്നു പറയാനായിട്ട് അവൻ പോകുന്നില്ല, കൊച്ചിനോടൊന്ന് കൊണ്ടുപോകാനായിട്ടും പോകുന്നില്ല. ഇനി അവനെ എത്രത്തോളം പോകുമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏതായാലും എന്താ അവൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാം. അവനങ്ങനെ ഞാൻ പറഞ്ഞല്ലോ കൊച്ചിനോട് സത്യങ്ങളൊന്നും പെട്ടെന്നൊന്നും തുറന്നു പറയില്ലെന്ന്. ശരി, അവൻ പറയണ്ട. പക്ഷേ പുന്നാര അനിയനോടൊന്ന് പറഞ്ഞു കൊടുത്തേക്കണം, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കണം. ആ കൊച്ചിനെ എങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കരുതെന്ന്. അങ്ങനെ കൊച്ചിനെ കൊണ്ടുപോകാനായിട്ട് അവൻ ശ്രമിച്ചാൽ, സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം മാത്രമല്ല നശിക്കാനായിട്ട് പോകുന്നത്. അതും കൂടി ഒന്ന് പറഞ്ഞില്ല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മറ്റു പലരുടെയും ജീവിതം ഇവിടെ നശിക്കാനായിട്ട് പോവുകയാണ്. പറഞ്ഞ മനസ്സിലായി അനിരുദ്ധേ എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അനന്യയുടെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വല്ലാത്തൊരു ഡൗട്ടൊക്കെ തോന്നുകയാണ്. അവളെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത് എന്ന് ചിന്തിച്ചാണ് ഈ അനിരുദ്ധ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.